അഭിഷേക് ജയദീപും അഭിഷേക് ശ്രീകുമാറും Bigg Boss വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അഭിഷേക് ജയദീപ് വളരെ സ്ലോയിലിയാണ് ഓരോ കാര്യങ്ങളെയും അനലൈസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ പുള്ളി കൊള്ളാം കേട്ടോ, രസമുണ്ട്. ഇനി വന്ന് കയറിയ സ്പോട്ടിൽ തന്നെ കളി തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. അപ്പോൾ എന്താണ് പുള്ളി പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ പറയാം. എങ്ങനെ സുഖമാണോ എന്നൊക്കെ നമ്മുടെ മുടിയൻ ചോദിച്ചു. എനിക്ക് സുഖമാണ്, പുറത്ത് നിന്റെ സുഖം ഇത്തിരി കുറയുന്നുണ്ട് എന്ന് മുടിയൻ്റെ അടുത്ത് പറയുന്നു. ജിന്റോയെ കഴുത്തിൽ കൈയിട്ടൊക്കെ വിളിച്ചോണ്ട് പോയിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ആദ്യമൊക്കെ ഞാൻ നിങ്ങളെ ഭയങ്കര ഫാനായിരുന്നു, ആദ്യം നിങ്ങൾക്ക് ഓട്ടൊക്കെ ചെയ്തിരുന്നു, പക്ഷേ ഇപ്പൊ ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ ചോദിക്കുന്നു, അതെന്താ ഇപ്പൊ ചെയ്യാത്തത്, അതെന്താണെന്ന് നിങ്ങൾ മനസ്സിലായിക്കോണം എന്ന് ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഗബ്രി ആ വാഴകളുടെ ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഗബ്രി പറയുന്നുണ്ട് ആ വാഴയൊന്നും കുലയ്ക്കില്ല എന്ന്. ഉടനെ തന്നെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന്റെ ഡയലോഗാണേ, Bigg Boss ഇങ്ങനെ പോയാൽ ബിഗ് ബോസിന് ഒരു അവാർഡ് കിട്ടും, കുലയ്ക്കാത്ത കുറെ വാഴകളെ വെച്ചതിനുള്ള അവാർഡ്. അതൊക്കെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. തുടക്കം ഗംഭീരമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിനെ വിളിച്ചിട്ട് ജാസ്മിൻ വെള്ളം കൊണ്ട് കൊടുക്കുകയാണേ. അല്ല ജാസ്മിൻ, ബേക്കറി ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടു. ജാസ്മിന് സംഭവം കത്തിയിട്ടില്ല, കിളി പോയിട്ട് അങ്ങ് പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കിട്ടും ഒരു കൊട്ട് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ വന്ന സ്പോട്ട് തൊട്ട് കൊടുത്തു തുടങ്ങുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആകുമെന്ന് വിചാരിക്കുന്നു തുടക്കം കണ്ടിട്ട്. ഇനി അഭിഷേക് ജയദീപിന്റെ കാര്യം പറഞ്ഞാൽ പുള്ളി എല്ലാ കാര്യങ്ങളെയും വിലയിരുത്തുന്നുണ്ട്, എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. അത് ഒരു ഗെയിമാണ്. ഓരോരുത്തർ ഓരോ രീതി കളിക്കും. ചിലർ വന്ന സ്പോട്ടിൽ കളിക്കും, ചിലർ എല്ലാ കാര്യങ്ങളും ഒന്ന് അനലൈസ് ചെയ്തിട്ട് കളിച്ചു തുടങ്ങും. സോ എന്തായാലും രണ്ടുപേരും കൊള്ളാം. വന്ന് കയറിയപ്പോൾ ഉള്ള ഒരു ഇംപ്രഷൻ നന്നായിട്ടുണ്ട്.